ക്യാഷ്ലെസ് പർച്ചേസുകളുടെ കാലം. മൊട്ടുസൂചി വാങ്ങിയാലും ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ. എന്നാൽ അത്തരക്കാരിൽ തട്ടിപ്പുകളും ഏറുന്നു ജനങ്ങളിലൂടെ. കച്ചവടം ചെയ്ത് ഇത്രയും കാലം കൊണ്ട് ഇവിടെ ഇരിക്കുന്നു. ഇപ്പോഴാണ് ഈ സാമ്പത്തിക ഇടപാടിൽ ഗൂഗിൾ പേ വന്നത്. ഗൂഗിൾ പേ വന്നതിന് ശേഷം എത്ര കാലമായി ഗൂഗിൾ പേ തുടങ്ങിയിട്ട്?
ഗൂഗിൾ പേ ചെയ്തിട്ട് ഒരു 2 മാസം വരെ ആയി.
2 മാസം വരെ ആയി. ആൾക്കാർ ഗൂഗിൾ പേ വഴി പൈസ ചെയ്യുന്നുണ്ടോ? ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആരെങ്കിലും പറ്റിച്ചിട്ട് പോയാ?
പറ്റിച്ചിട്ട് പോയാന്ന് ഈ ബോക്സ് വെച്ചതിന് ശേഷമാണ് നമുക്കറിയാന്നുള്ളത്.
കാണിച്ചിട്ട് പോകും, ടിക്ക് മാർക്ക് കാണിച്ചിട്ട് പോകും, പൈസ അക്കൗണ്ടിൽ വരൂല.
വരില്ല. അത് അണ്ണൻ്റെ ഫോണിലാണ് കുറച്ച് പൈസയൊക്കെ.
ആ തന്നെ അണ്ണൻ്റെ ചോദിച്ചു നോക്കാം.
ആ.
അണ്ണാ, ഗൂഗിൾ പേ വന്നതിന് ശേഷം തട്ടിപ്പിനിരയായിട്ടുണ്ടോ?
ഇല്ല,
അതായത് ഈ കാശ് സാധനം വാങ്ങിയിട്ട് ഫോണിൽ ടിക്ക് മാർക്ക് കാണിച്ചിട്ട് പോകും, പക്ഷെ നമ്മൾ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടാവില്ല.
ഇല്ല,
അങ്ങനെ കുറേ വ്യാപകമായ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
നമുക്ക് അങ്ങനെയുള്ള കച്ചവടമില്ല. മൊത്തം നമുക്കിവിടെ നടക്കണത് 1000 രൂപയ്ക്ക് അകത്താണ്, കഷ്ടിച്ചാണ് നടക്കണത്. അപ്പം അതിലെന്തൊരു ഗൂഗിൾ പേ
എല്ലാ കാശ് തന്നാണ് വാങ്ങുന്നത്, അതുകൊണ്ട് പിന്നെ ആ ഒരു ഇത് വരുന്നില്ല.
വാങ്ങുന്നത് വരുന്നില്ല. അതാണ് 1000 രൂപയ്ക്കകത്തൊക്കെ ഉള്ള കച്ചവടമേ ഉള്ളൂ.
ചെറിയ കച്ചവടമാണ്.
പഴയ സ്കൂൾ തുറന്നതിന് ശേഷം പിന്നെ കച്ചവടമേ ഇല്ല.
ചെറിയ കുഞ്ഞു കച്ചവടം, വലിയ കച്ചവടം കുറവാണ്.
ഇല്ല,
ഇനിയിപ്പോ ഓണത്തിനാണ് കച്ചവടം.
കുറച്ച് ആളധികം വരുന്നത് ഉള്ള
10 ദിവസം ഒരു പിടി പിടിക്കാം. അതാണ് നമ്മൾ
ആ ഒരു പ്രതീക്ഷയിലാണ്.
ആ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അതിന് മുമ്പേ കോർപ്പറേഷൻ വന്ന് എടുക്കുമെന്നൊരു പേടിയുണ്ട്.
അങ്ങനെ ഒരു ഭീഷണിയുണ്ടോ
പിന്നെ ഭയങ്കര ഗുണ്ടായിസമാണ് അവർ.
അവിടെ?
അവർ ഭയങ്കര ഗുണ്ടായിസമുള്ള ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്.
അവർക്ക് പൈസ കൊടുക്കണുണ്ടോ?
അവർക്ക് പൈസ കൊടുക്കണില്ല, അവർ ജീവിക്കാൻ താമസിക്കൂല എന്ന് പ്രതിജ്ഞ എടുത്ത് നിൽക്കുകയാണ്.
എനിക്കാണ്. ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഓ വിളിച്ചു പറയും.
ഗൂഗിൾ പേ ഉണ്ട്, വിളിച്ച് പറയും. ആ, ഞാൻ ഇപ്പം വെച്ചിട്ട് രണ്ടാഴ്ചയായി. ഞാൻ 2003-ൽ ഇവിടെ കച്ചവടത്തിന്
കച്ചവടം ചെയ്യണം. ഗൂഗിൾ പേ വെച്ചിട്ട് രണ്ടാഴ്ചയേ ഉള്ളൂ.
രണ്ടാഴ്ചയായി. അന്നേരം എനിക്കില്ല.
ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ പൈസ?
ഇല്ല, എന്നെ പറ്റിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല. ഒരു ദിവസം ഒരു 290 രൂപ, അത് ഒരു കൊച്ചു പയ്യൻ, ഞാൻ കണക്കൊക്കെ അതങ്ങ് പോട്ടെന്ന്.
എങ്ങനെ എന്ത് പൈസ തരാതെ പോയി?
ആ പൈസ ഇട്ടെന്ന് ഇങ്ങനെ കാണിച്ചു, വന്നിട്ടില്ല,
കാണിച്ചു, വന്നിട്ടില്ല അത്. ഇങ്ങനെ പല പ്രാവശ്യവും ഈ ഫോണിൽ കൂടെ ടിക്ക് മാർക്ക് കാണിച്ചിട്ട് അങ്ങ് പോകും, പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ.
പോവും.
അങ്ങനെ വ്യാപകമായ പരാതിയുണ്ട്.
അപ്പം മൊബൈലിൽ നോക്കിയപ്പോൾ ഒരു 290 രൂപ. അപ്പം ഞാൻ പറഞ്ഞു പോട്ട്, കൊച്ചു പിള്ളേരെന്ന് അതങ്ങ് പോട്ടെന്ന് പറഞ്ഞു നമുക്ക്.
പോയി.
പക്ഷേ ഇവിടെ ഗുണ്ടായിസേ ഉള്ളു. കോർപ്പറേഷനിൽ ചുമ്മാ അനാവശ്യമായിട്ട് അതും ഇതും പള്ളു ചീത്ത വിളിക്കണം, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് കുറേ CIT യൂണിയൻകാരെ കൊണ്ടുവരും, ഇവിടെ പണം പിരിക്കുക, അവരെ ഈ CIT യൂണിയൻ്റെ ഇഷ്ടത്തിന് കടക്കാർക്ക് കട, ആൾക്കാർക്ക് കട വിൽക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ മീശത്ത് നടക്കുന്നത്.
എടുത്ത് മാറ്റുന്നെല്ലാം പറഞ്ഞാ
എടുത്ത് മാറ്റാനായിട്ട് ഞാൻ വന്നിട്ട് വർഷമായില്ലേ. എടുത്ത് മാറ്റാൻ അവരെന്നെ കൊണ്ടുവരുത്തില്ലല്ലോ.
നമ്മളാണ് വന്നിരുന്നത്,
ഞാൻ വന്നിരുന്നത്. എനിക്കിവിടെ ആരും അപ്പോഴും യൂണിയനൊന്നും ഇല്ലായിരുന്നു, ഇപ്പോഴും ഇല്ല, പറ്റില്ല.
അതുകൊണ്ട് നമ്മളെ മാറ്റാനും പറ്റില്ല.
ഞാൻ വന്നിട്ട് വർഷമായില്ലേ, 2003-ൽ വന്നത്.
അപ്പം എന്തായാലും ഉറച്ചിരിക്കുക.
ഉറച്ചിരിക്കുക തന്നെ.
ഗൂഗിൾ പേ തുടങ്ങിയതിന് ശേഷം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ തട്ടിപ്പ് വല്ലതും നടന്നിട്ടുണ്ടോ?
ആ ആ തട്ടിപ്പ് എന്ന് പറയാൻ
അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പം മിക്കവാറും മണി ട്രാൻസാക്ഷൻ
എനിക്കൊരു ഗ്ലാസ് ഇതേപോലെ ഒരു ഹിന്ദിക്കാരൻ വന്ന് എടുത്തോണ്ട് പോയിട്ട് സ്കാനർ കാണിച്ചു കൊടുത്ത് അവൻ ടിക്ക് വീണെന്നും പറഞ്ഞ് അങ്ങ് പോയി. പക്ഷെ പൈസ കയറിയില്ല.
ആ ഇതിങ്ങനെ വ്യാപകമായി നടന്നിട്ടുണ്ട്. പലർക്കും പലരുടെയും അനുഭവം പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ അത് ഞാൻ വാർത്തയിലൊക്കെ കേട്ടിട്ടുണ്ട്.
ഈ ഗൂഗിൾ പേ മണി ട്രാൻസാക്ഷൻ വന്നതിന് ശേഷം ഇതുപോലെ തട്ടിപ്പിനിരയാവുന്നു, കാശ് കിട്ടാറില്ല.
ആ ആ
നമ്മൾ വൈകുന്നേരം ഫോണെടുത്ത് നോക്കുമ്പോൾ ഒരുപാട് പൈസ നഷ്ടം വന്നതായി കാണുന്നു.
ആ ആ ആ വേറെ വേറെ എനിക്ക് ആ ഒരു ഇത് അനുഭവം മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ശ്രദ്ധിക്കാറുണ്ട്,
ആ പിന്നെ അവരെ നോക്കിയിട്ട് പൈസ കയറിയിട്ടേ വിടുള്ളൂ.
വിടുകയുള്ളൂ.
ആ അത് ഞാൻ ആ ഭാഗത്തിരുന്ന സമയത്താണ് ഇതേപോലെ സംഭവിച്ചത്.
അങ്ങനെ ഒരുപാട് പേർക്ക് ഇത് സംഭവിച്ചത്. അന്ന് എത്ര രൂപ പോയി?
100 രൂപയുള്ളൂ.
100 രൂപ പോയി.
100 രൂപയുടെ ഒരു ഗ്ലാസ്. അവൻ രണ്ട് ഹിന്ദിക്കാരന്മാർ, അവൻ 120 രൂപ പറഞ്ഞിട്ട് ലാസ്റ്റ് 100 രൂപയ്ക്ക് ഒതുക്കി. എന്നിട്ട് അവൻ 90 രൂപയിൽ പിടിച്ചു. ഞാൻ പറഞ്ഞു തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ നമ്പരെല്ലാം ഫോണിൽ കാണിച്ച് കൊടുത്ത് അത് സൗണ്ടും കേട്ടില്ല, ഒന്നും കേട്ടില്ല.
കാണിച്ച് ടിക്ക് നമ്പറും കാണിച്ച്
അവൻ കയറിയെന്നും പറഞ്ഞ് അങ്ങ് പോയി.
പോയി.
ഓ പക്ഷെ പൈസ കയറിയില്ല.
നമ്മൾ ഫോണിൽ പരിശോധിച്ചപ്പോൾ കയറിയില്ല.
ആ പൈസ കയറിയില്ല. പക്ഷെ അതിന് മുമ്പേ ഉള്ള കാശുകൾ വന്നിട്ടുണ്ട്.
ഇത്തരത്തിൽ
പക്ഷെ അത് മാത്രം വന്നിട്ടില്ല.
അത് മാത്രം വന്നിട്ടില്ല. അതിനുശേഷം സൗണ്ട് കേൾക്കണത്
ഇല്ല, അത് ഗൂഗിൾ പേ വെച്ചിട്ടില്ല, മറ്റില്ല, എൻ്റെ ഫോണിലുള്ളതേ ഉള്ളൂ.
വെച്ചിട്ടില്ല ഉള്ളൂ.
ഓ ഫോണിൽ,
അപ്പോൾ ഇനി വരുന്നവരത് നോക്കി വന്നു എന്ന് ഉറപ്പുവരുത്തിയിട്ടേ വിടാറുള്ളൂ.
ആ ആ ഫോണിലുണ്ട് എനിക്ക്.
ആ, ഗൂഗിൾ പേ ഉണ്ട്
ഫോൺ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, രണ്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ സ്കാനർ കാണിച്ചു കൊടുക്കും, എൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കും, വരും, പൈസ വരും.
കാണി. അതിനുശേഷം വന്നതിന് ശേഷം ആളിനെ വിടും.
ആ അതത്രേ ഉള്ളൂ.
ഗൂഗിൾ പേ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഗൂഗിൾ പേയിൽ സാധനം വാങ്ങിയിട്ട് ആരെങ്കിലും പറ്റിച്ചിട്ട് പോയിട്ടുണ്ടോ
അങ്ങനെ പറ്റിച്ചിട്ട് പോയിട്ടില്ല. അവർ അഡീഷണലായിട്ട് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്.
കാശ് വാങ്ങാൻ വേണ്ടിയിട്ട്?
വാങ്ങാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിച്ചതല്ല.
പിന്നെ
ഇപ്പോൾ ഈ ഗൂഗിൾ പേ മണി ട്രാൻസാക്ഷൻ വന്നതിന് ശേഷം എല്ലാവരും ഫോൺ പേയും ഗൂഗിൾ പേയുമാണ്.
ഉം.
പല സ്ഥലങ്ങളിലും സാധനങ്ങൾ വാങ്ങുമല്ലോ. വാങ്ങിയതിന് ശേഷം ഇതുപോലെ ഗൂഗിൾ പേ സ്കാൻ ചെയ്തിട്ട് ടിക്ക് മാർക്ക് കാണിച്ചിട്ട് അങ്ങ് പോകും.
ആ
ഒരുപാട് പേര് പറയുന്നുണ്ട് ഫോണിൽ കാശ് വരുന്നില്ല. അങ്ങനെ പറ്റിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവം നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള.
ആ നമുക്ക് അങ്ങനെ എനിക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല.
വന്നിട്ടില്ല, കാശ് തന്നിട്ടേ പോയിട്ടുള്ളൂ.
അങ്ങനെ തന്നിട്ടേ പോയിട്ടുള്ളൂ. നമുക്ക് കൂടുതലും ഇത് വിളിക്കുകയും ചെയ്യും. എൻ്റെ ഫോണിൽ ഇത് ചെയ്തിട്ടുണ്ട്. അപ്പം അത്
അപ്പോൾ ഈ സൗണ്ട് പറയും അല്ലേ, വിളിച്ച് പറയും.
സൗണ്ട് പറയും, വിളിച്ചു പറയും.
ആ, വിളിച്ച് പറയാത്ത സെറ്റപ്പിലാണ് പലരും പറ്റിച്ചിട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നത്.
ആ ഇല്ല ഇല്ല, എൻ്റെ ഫോണിലുണ്ട് അതിൻ്റെ ഇത്.
ആ, അത് കണ്ടതിന് ശേഷം ആളെ വിടുള്ളൂ.
അത് കറക്റ്റായിട്ട് കാണിക്കും. ഇല്ല, ഇത് വിളിച്ച് പറയാ,
അങ്ങനെ ഉണ്ട്.
വിളിച്ച് പറയും.
ആ ആ അല്ലെ, ആ നമ്പറിൽ വിളിച്ച് പറയും.
കസ്റ്റമറിനെ വിളിച്ച് നമ്പറല്ല, ഇവർ ചെയ്തിട്ട് ആയിട്ടില്ല എന്നു വിളിച്ച് പറയും.
ആ, കിട്ടിയിട്ടില്ല ഒന്നും.
ആയിട്ടില്ല, കിട്ടിയിട്ടില്ല, ഇല്ലേ.
അപ്പം പറ്റിക്കാൻ ശ്രമിച്ചിട്ടില്ല, നിഷ്കളങ്കരായ ആൾക്കാരായതുകൊണ്ടായിരിക്കും.
പിന്നെ അവർ അഡീഷണൽ ആയിട്ട് ഗൂഗിൾ പേ അടിച്ചിട്ട് പോവും.
ആ
അടിച്ചിട്ട് പോവാ, നമ്മൾ തിരിച്ചങ്ങ് കൊടുക്കും.
അപ്പം ഇന്നലെ തന്നെ ഒരു സംഭവം ഉണ്ട്. ഒരു കൊച്ചി 250 രൂപയിൽ അഡീഷണലായിട്ട് ആടി. അപ്പം നമുക്ക് കൊടുക്കാൻ, അപ്പോൾ കച്ചവടം വളരെ കുറവാണ്, റിട്ടേൺ ചെയ്യാൻ പറ്റൂല. അങ്ങനെ നമ്മൾ പറഞ്ഞു. അങ്ങനെ അല്ല, നമ്മൾ വാങ്ങിച്ച് കൊടുത്തു.
ഇനി വരുമ്പം തരാന്ന് പറഞ്ഞു.
അടുത്ത കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് കൊടുക്കും.
അതറിയാതെ വരുന്നതായിരിക്കാം ചിലപ്പോൾ.
ചെയ്തു. അങ്ങനെ ഇന്നാളും അതുപോലെ 1000 1000 അടിച്ചു.
ചിലർ വന്ന് മനപൂർവ്വം അടിച്ചിട്ട്
അല്ല, വ്യാപകമായിട്ട് ഗൂഗിൾ പേയിൽ ഇപ്പം തട്ടിപ്പ് നടക്കുന്നുണ്ട്, അതാണ് ചോദിച്ചത്.
ഇന്നാളും ഇതുപോലെ 1000.
അങ്ങനെ വല്ലതും
അങ്ങനെ ഇങ്ങനെ പറയണുണ്ട്. പക്ഷെ എനിക്ക് തന്നെ
ഇവിടെയൊക്കെ പലർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഈ കടലിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല,
വന്നിട്ടില്ല, ഇനി ഉണ്ടാവാതിരിക്കട്ടെ.
വന്നിട്ടില്ല.
ഉണ്ടാവാതിരിക്കും.
ട്രാൻസാക്ഷൻ, മണി ട്രാൻസാക്ഷൻ മൊത്തം ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെ ആയിക്കഴിഞ്ഞു.
അതെ.
ഇപ്പോൾ ഒരു 10 രൂപയുടെ സാധനം വാങ്ങിയാലും ഗൂഗിൾ പേ ആണ് ചെയ്യുന്നത്. അത്തരത്തിൽ വന്നതിന് ശേഷം തട്ടിപ്പുകളും വ്യാപകമാണ്. ഫോണിൽ സ്കാൻ ചെയ്ത് ടിക്ക് മാർക്ക് കാണിച്ചിട്ട് അങ്ങ് പോകും.
ആ, അങ്ങനെ
അങ്ങനെ ഒരുപാട് പേർ തട്ടിപ്പിനിരയായിട്ടുണ്ട്. അത്തരത്തിലൊരു അനുഭവം ചേട്ടനുണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പൊ വാഹനം യാത്ര ചെയ്യുന്നവർ കാശ് തരും,
കാശ് തരുന്നവരുണ്ട്, കുറച്ച് പേര് ഗൂഗിൾ പേ തരുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അത് കൺഫേം ആക്കിയിട്ടേ അവർ പോകാറുള്ളൂ.
മിക്കവാറും അവർ കൺഫേം ആക്കി കാണിച്ചു തരും. അവർ നമ്മളെ ഇത് കാണിച്ച് പോയിട്ടുണ്ടെന്ന് കാണിച്ചു തരും.
ഇത് പോയിട്ടുണ്ടെന്ന് കാണിക്കും. താങ്കൾ ഫോണിൽ നോക്കാറുണ്ടോ വന്നിട്ടുണ്ടോ എന്ന്?
ഒരു ചിലപ്പോൾ നമ്മളൊരു ഒരു 2-3 സെക്കൻഡ് 4 സെക്കൻഡ് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. അന്നേരം നമ്മൾ നോക്കൂല, പക്ഷെ വരുന്നുണ്ട്. നമുക്ക് അങ്ങനെ വിശ്വസിച്ച് നമ്മൾ പോകുന്നതാണ്.
വരുന്നുണ്ടോ? ആ,
ഒരു 30, 40, 50, 60, 100 രൂപ 150 രൂപ റേഞ്ചിനകത്തേക്കേ വരുള്ളൂ.
ചെറിയ
വലിയ എമൗണ്ട് ഒന്നും വരില്ല. വലിയ എമൗണ്ട് ഒന്നും നമ്മളതിലങ്ങനെ ഗൂഗിൾ പേ വരാറില്ല.
വരാറില്ല.
നമ്മൾ ഈ സിറ്റിയിൽ ഓടുന്നോണ്ട് മീറ്റർ ഓട്ടമല്ലേ, ചെറിയ ചെറിയ ഓട്ടങ്ങളാണ് ഓടുന്നത്. അപ്പൊ വലിയ എമൗണ്ടിന്റെ ഓട്ടം വരുന്നില്ല.
ഇല്ല.
അപ്പൊ പിന്നെ ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കും. 30, 40, 50, 60 ഒക്കെ നമ്മളെ പറ്റിക്കില്ല എന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ മിക്ക വല്ല ഇതങ്ങനെ അതെ അതെ അതെ
ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ പോണത്. പക്ഷെ വ്യാപകമായി പറ്റിപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതിയുണ്ട്,
അങ്ങനെ പല പല ഈ ചെറിയ വീഡിയോ ക്ലിപ്പുകളൊക്കെ കണ്ടിട്ടുണ്ട്.
കാണാറുണ്ട്.
ചില ഹോട്ടലുകളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചതായി കാണുന്നുള്ളൂ. ഉള്ളതാണെന്നറിയില്ല.
കുറേയൊക്കെ ഉള്ളതാണ്.
ആ, അതായിരിക്കാം.
പലരെയും വ്യാപകമായി ഇപ്പം തന്നെ പലരും നമ്മൾ ചോദിച്ചപ്പോൾ ഒരാളടുത്തൊരു ഈ തട്ട് കച്ചവടം ചെയ്യുന്ന ഒരാൾ അപ്പോൾ 200 സംതിങ് രൂപ സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ ഫോണിൽ ചെയ്തൊക്കെ അവർ പോയതിനു ശേഷം ഇവർ ഫോണെടുത്ത് നോക്കുമ്പോൾ അവർ കാശ് വന്നിട്ടില്ല.
ആ,
പിന്നെ എന്ത് ചെയ്യാൻ? അങ്ങനെ ഒത്തിരി പേർ സാധാരണക്കാരാണ് പലരും. ഇതിപ്പോൾ ഇതില്ലാതെ പറ്റാത്തൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞു.
അത് അത് അതിപ്പോ വന്നിട്ടുണ്ട്.
അപ്പം നിവൃത്തികേട് കൊണ്ട്
ചിലര് അല്ല അങ്ങനെ ഈ ഇത് ഗൂഗിൾ പേ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കയറാത്ത ആൾക്കാരുണ്ട്. കാരണം ഉള്ളി അവര് കയ്യിൽ കാശ് കാണൂല ഗൂഗിൾ പേ എന്നുള്ള ഒരു തരത്തിലോട്ട് മാറി ശരിക്കും പറഞ്ഞു.
ആൾക്കാരുണ്ട് എന്നുള്ള തരത്തിലായി. അപ്പം അങ്ങനെ വന്ന കാലഘട്ടത്തിലാണ് ഇതില്ലാതെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി, അല്ലെങ്കിൽ വണ്ടി ഓടാൻ പറ്റാത്ത കണ്ടീഷനായി.
ആ ഒരു ഇതിലോട്ട്
അങ്ങനെ നമ്മൾ ഈ ഫോൺ പേയും ഗൂഗിൾ പേയൊക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോഴും തട്ടിപ്പ് നടത്തുന്നവർ ഏത് തരത്തിലും ചെയ്യും,
അത് അതിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ചെയ്യും സാറേ.
ഇറങ്ങാണ്.
അതാണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഒരു ഇനിയിപ്പോ ആ ഒരു മേഖല തട്ടിപ്പിൽ വരുമായിരിക്കും.
അപ്പം അത് സൂക്ഷിക്കണം എന്നുള്ളതാണ്.
കാരണം എന്ന് പറഞ്ഞാൽ ഇതങ്ങ് വ്യാപകമാകുമ്പോൾ പലതരത്തിലും ഉണ്ടാവുമായിരിക്കാം.
പല പല തരത്തിലും ഉണ്ടാവും വ്യാപകം. പേ ഉണ്ടോ നിങ്ങളെ കച്ചവടം?
ഗൂഗിൾ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ സാധനം കച്ചവടത്തിന് സാധനം വാങ്ങാൻ വരുന്നവർ കാശ് ഗൂഗിൾ പേ വഴി തന്ന എന്തെങ്കിലും തട്ടിപ്പിനിരയായിട്ടുണ്ടോ?
തട്ടിപ്പിനായിട്ടുണ്ട്.
ഉണ്ട്. എത്ര തവണ ഉണ്ടായിട്ട്?
ഒരു 3-4 തവണ ഉണ്ടായി.
ആ
അപ്പോൾ നമ്മൾ ഈ ഡെയിലി ഇവിടെ വരുന്നവർ 1 രൂപയ്ക്ക് പിന്നെ മേടിച്ചാലും ഗൂഗിൾ പേ ആണ് ചോദിക്കുന്നത്. 10 രൂപയ്ക്ക് ഒരു ബണ്ണ് മേടിച്ചാലും ഗൂഗിൾ പേ ആണ് ചോദിക്കുന്നത്. 50 രൂപയ്ക്ക് കാരക്ക മേടിച്ചാലും 50 രൂപയ്ക്ക് മാങ്ങ മേടിച്ചാലും ഗൂഗിൾ പേ ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനം അറിയാൻ പറ്റാത്ത ആൾക്കാരെ മൊബൈലിൽ കുത്തി കാണിച്ചിട്ടാ ഓക്കെ, അപ്പോൾ ടിക്ക് കാണിക്കും ഓക്കെ. ഇത് മൊബൈലിൽ കുത്തുമ്പോൾ ഈ കുത്തുന്ന ആളുടെ അക്കൗണ്ടിലാണ് ഈ പൈസ പോകുന്നത്. ഇത്
ഒരു ഫോണിൽ തന്നെ 3-4 അക്കൗണ്ടുണ്ട്.
അക്കൗണ്ടാണ്. അപ്പോൾ ഈ കുത്തുന്ന ആളുടെ തന്നെ അക്കൗണ്ട് പോകും, എൻ്റെ അക്കൗണ്ടിൽ പൈസ വരില്ല. കാരണം നമുക്ക് ഈ ഗൂഗിൾ പേ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല. ഇത് ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇത് നേരെ ഡൽഹിയിൽ പോയിട്ട് ഡൽഹിയിൽ നിന്ന് ഒരാഴ്ച കഴിഞ്ഞാണ് ഈ സാമാനങ്ങൾ വരണത്. ഈ പൈസ ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ പോകാൻ പറ്റുമോ? ഇപ്പോൾ എൻ്റെ 1500 രൂപയ്ക്ക് എനിക്ക് ഡൽഹിയിൽ പോകാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ നമുക്കൊന്നും പറയാം, ബാങ്ക് ചിലവ് അക്കൗണ്ടിൽ പൈസ ഇല്ല, എന്ത് ചെയ്യും? ഇതാണ് ഈ തട്ടിപ്പിനെതിരാവണത്. കാരണം ഇപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗൂഗിൾ പേ ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്.
കാശുണ്ടെങ്കിലേ കൊടുക്കൂ,
കാശുണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ ഇല്ല. കാരണം 7500 രൂപ ബാങ്കിൽ നിന്ന് പൈസ കാണാനില്ല. പൈസ എന്ത് ചെയ്തു?
എല്ലാം തട്ടിപ്പിൽ പോയി.
എല്ലാ തട്ടിപ്പിൽ പോയി. ഇവിടെ നമ്മളെ ഏറ്റവും കൂടുതൽ നല്ല ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബാങ്കാണ്. ആ ഇന്ത്യൻ ബാങ്കിലൊരു തട്ടിപ്പാണ്. നമ്മളൊരു കൂട്ടുകാരൻ അപ്പുറത്തെ കട നടത്തുന്നത്, അയാൾക്ക് 7500, ചന്ദ്രൻ എന്ന് പറയും, അയാൾക്ക് 7500 രൂപ ബാങ്കിൽ ചെന്നാൽ പൈസ ഇല്ല. കാരണം അയാൾ വിൽക്കുന്ന സാധനം ഡെയിലി കുറിച്ചിടും, ഇത്ര രൂപയ്ക്ക് പോയി ഇത്ര രൂപയ്ക്ക് പോയെന്ന്. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ പോയി ബാങ്കിൽ പോയി നോക്കണത്. കാരണം തിങ്കളാഴ്ച ദിവസം മീശ അവധിയാണ്. അപ്പോൾ അന്നാണ് എല്ലാവർക്കും ഫ്രീ കിട്ടണത്. അപ്പോൾ ഈ കാശ് മേടിച്ചു, ബാങ്കിൽ പോയി പൈസ എടുത്തു, സാധനം മേടിച്ച് വെച്ചിട്ടാണ് ആൾ വീട്ടിൽ പോകും. പിറ്റേന്ന് രാവിലെയാണ് വരണത്. അപ്പോൾ അങ്ങനെ ഒരാഴ്ച ചെല്ലുമ്പോൾ ബാങ്കിൽ പൈസ ഇല്ല. ബാങ്കുകാർ ചോദിക്കുമ്പോൾ നമുക്കറിയത്തില്ല, ബാങ്കിൽ പൈസ ഇല്ല. ഇത് ആരോട് ചോദിക്കാം?
കാര്യം അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല.
അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. കാരണം അവിടുന്ന് പൈസ വിടുന്നില്ല അവർ. ഇവരെല്ലാം പിടിച്ചു വയ്ക്കുകയാണ്. നമ്മൾക്ക് എവിടെ നിന്ന് പറഞ്ഞു പോകും.
അല്ല, ഈ ഗൂഗിൾ പേ വന്നതിന് ശേഷം ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മൊട്ടുസൂചി വാങ്ങിച്ചാലും പേയ്മെൻ്റ് എല്ലാം ഇപ്പം ഗൂഗിൾ പേയിലാണ്.
ഗൂഗിൾ പേ ആണ്.
പക്ഷെ ഇതിപ്പോൾ അറിയാത്ത സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കാണിച്ചിട്ടങ്ങ് പോവുകയാണ്.
ഓ, കാരണം ഈ ടിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇവരുടെ പറയണം ഓക്കെ, അപ്പോൾ അവർക്കറിയില്ല.
അവർക്കറിയില്ല
എന്നാൽ അവർ ചോദിക്കണം ഇത് ഏതാണ്, ഇത് ലീലയാണോ സന്തോഷമാണോ മോഹനാണോ എന്ന്. അതും വായിക്കാൻ, ഇംഗ്ലീഷ് വായിക്കാനോ അവർക്കറിയത്തില്ല. ഇത് ഇങ്ങനെ കാണിക്കും, ഓക്കെ, അവരങ്ങ് പോകും. പോയിട്ട് അടുത്ത ആഴ്ച ചില പോണ പൈസയില്ല, അക്കൗണ്ടിൽ പൈസ ഇല്ല.
അക്കൗണ്ടിൽ പൈസ ഇല്ല.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും?
ഒരുപാട് പേരിങ്ങനെ തട്ടിപ്പിന് ഇരയാവുന്നു എന്ന് പറയുന്നു.
അപ്പോൾ അതുകൊണ്ട് ഈ സാധനത്തിനടുത്ത് മടക്കി വെച്ചിരിക്കുകയാണ്, ഈ സാധനത്തിനടുത്ത് കടയ്ക്കകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സാധനം വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഈ സാധനം വർക്കാവുമ്പോൾ അവർ ഈ 2 മാസം വർക്കായില്ലെങ്കിൽ ആ പൈസ അവർ ഈടാക്കും. അക്കൗണ്ടിൽ പൈസ എന്നാൽ അവരപ്പം എടുക്കും,
ഈ സാധനം നമ്മൾ വാങ്ങിച്ചതിൻ്റെ ഇത് ഈടാക്കും.
അവർ ഈടാക്കും. മാസം തോറും 250 300 രൂപ അവരെ പോയിച്ച പാടാണ് അവരെടുക്കണത്. കാരണം ഈ അറിയാൻ പാടില്ലാത്ത പാടില്ല ആളെന്ത് ചെയ്യും?
ഇതിന് എന്താണ് ഒരു പോം വഴി?
ഇതിന് പോകുമ്പോൾ ഈ സാധനം വേണ്ട, ഈ സാധനം എടുത്ത് കളയണം, നിർത്തണം.
ഗൂഗിൾ പേ നിർത്തണം.
ഇത്രയും കാലം ഗൂഗിൾ പേ ഇല്ലാതെ ഇവിടെ മനുഷ്യൻ ജീവിച്ചില്ലേ? മനുഷ്യന് പൈസ ഇല്ലേ? ഇത് കക്കൂസിൽ പോയാൽ 5 രൂപയ്ക്ക് അവിടെ ഗൂഗിൾ പേ കുത്തും. കക്കൂസിലുണ്ടോ ഗൂഗിൾ പേ? നമ്മൾ പണ്ട് അങ്ങനെയാണ് ജീവിച്ചത്. ഇവിടെ ആണും പെണ്ണും ഒക്കെ ഇതാണ് പരിപാടി. കാരണം ഒരു രൂപ കൈ കൊണ്ട് നടക്കൂല. റോട്ടിൽ നടന്നു പോകുമ്പോൾ മറിഞ്ഞു വീഴുന്ന കൊണ്ടുപോയി ആരും കൊണ്ടുപോകും? കയ്യിൽ പൈസ വേണോ? ആശുപത്രി ചെന്ന് ഗൂഗിൾ പേ അടിക്കാൻ പറ്റുമോ?
കാശ് കയ്യിൽ വേണം, എങ്കിലേ ആരെങ്കിലും എടുത്തുകൊണ്ട് ആശുപത്രി പോകും.
കാശ് കയ്യിൽ വേണം. അപ്പൊ ഈ സാധനത്തിനെടുത്ത് കളയുക. ഈ സാധനം ഇവിടെ ജനങ്ങൾക്ക് വേണ്ട, ജനങ്ങളെ തട്ടിപ്പാണ്.
ഗൂഗിൾ പേ ഉണ്ടോ?
ഉണ്ട്.
ആ,
ആ 100 പേര് അവിടെ ഇല്ലാത്തതുകൊണ്ട് ചീത്തയായതുകൊണ്ട് ബാങ്കിൽ കൊണ്ട് കൊടുത്തത് ഇത് തിരിച്ച് തരാമെന്ന് പറഞ്ഞു.
ബാങ്കിൽ കൊടുത്തു, ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ രണ്ടാഴ്ച ഇതുവരെ തന്നിട്ടില്ല.
ആ, അപ്പോൾ ഗൂഗിൾ പേ ഇല്ലാതെ എങ്ങനെയാണ് ഇപ്പം ബിസിനസ് കിടക്കണേ?
അല്ലെ അടുത്തവനെ കൊണ്ട് കൊടുക്കും.
ബിസിനസ് ഗൂഗിൾ പേ ഇല്ലെങ്കിൽ മൊട്ടുസൂചി പോലും ആരും വാങ്ങുന്നില്ലെന്നാണ് പൊതുവെ പറയുന്നത്.
എൻ്റെ കയ്യിൽ സാധനം വാങ്ങിച്ചാൽ ഗൂഗിൾ പേ ഉണ്ടാക്കും, ഞാൻ ഇല്ലയെന്ന് പറയും. ചിലർ പൈസ ഉണ്ടാന്ന് കേൾക്കും. ഗൂഗിൾ പേ ഉണ്ടെന്ന് പറയും അവർ. അപ്പം ഞാൻ കൊണ്ട് അപ്പുറത്ത് കൊണ്ട് കാണിച്ചു കൊടുക്കും.
ആ, അപ്പം മറ്റൊരാളുടെ അക്കൗണ്ടിലോട്ട്.
ആ അക്കൗണ്ടിൽ ഞങ്ങൾ ആ പൈസ എനിക്ക് തരും. ചിലർ തരില്ല, ചിലർ നാളെ ആവട്ടെ മറ്റന്നാൾ ആ നടക്കണത്.
അപ്പം ഇങ്ങനെ കച്ചവടം നടത്തുമ്പോഴും മറ്റൊരാളുടെ അക്കൗണ്ടിലാണ് കാശ് കൊടുക്കുന്നത്.
ആ അപ്പോൾ ക്യാഷ് പോകണം, പോയി താങ്ങണം.
അവരുടെ അടുത്ത് നമ്മൾ പോയി കാശ് താങ്ങും.
പൈസ ഇട്ടാൽ ഉടനെ അവൾ വരും, ഇല്ലെന്ന് അവൻ പറയും. നാളെ ആവട്ടെന്ന് പറയും.
ഇതവസ്ഥ.
ഇപ്പം 350 രൂപ അവൻ്റെ ഞാൻ അക്കൗണ്ടിലിട്ട് ഞായറാഴ്ച തരാമെന്ന്, വൈകുന്നേരം നാളെ തരാം, ഞായറാഴ്ച തരാമെന്ന് പറഞ്ഞാണ്.
അവരുടെ അക്കൗണ്ടിലാണ് പോയത്. വൈകുന്നേരം തരുമോ അവർ? നമ്മൾ വിറ്റ പൈസ നാളെ അവർ നാളെ തരാം മറ്റന്നാൾ തരാമെന്ന് പറയും.
നമ്മളെ കയ്യിൽ നിൽക്കും, അത് തരാമെന്ന് പറയും. ഇതാണ് കണക്ക്.
ശരിക്കും ഈ ഗൂഗിൾ പേ വന്നതിന് ശേഷമേ ആൾക്കാരാരെങ്കിലും പറ്റിച്ചിട്ട് പോയിട്ടുണ്ടോ?
ഒരുപാട് പേരുണ്ട് ഭരിച്ചിട്ടുണ്ട്.
എങ്ങനെ പറ്റിച്ചിട്ട് പോയി?
അതിപ്പോൾ നമ്മളതിൽ മാർക്ക് കാണിക്കും, നമ്മൾ വിടും. മാർക്കാണെങ്കിൽ ബാങ്കിൽ പോകും, പൈസ കാണൂല.
നമ്മളിത് ഫോണിൽ പരിശോധിക്കാറില്ല.
ഫോണിൽ എനിക്ക് ചെറിയ ഫോണാണ്.
മറ്റേ ഫോണല്ല. ഫോൺ നോക്കട്ടെ.
ആ ഇത് ചെറിയ ഫോണ്, ആ ഈ ഫോണാണ്.
ഓ, ഈ ഫോണാണ്. ഈ ഫോണിൽ ഗൂഗിൾ പേ ഇല്ല, ബാങ്കിലെ അക്കൗണ്ടിലാണുള്ളത്.
ബാങ്കിൽ അക്കൗണ്ട് വരെ കാണുന്നു.
അപ്പോൾ ഇതിൽ നോക്കി വെരിഫൈ ചെയ്യാനും പറ്റില്ല.
കഥയില്ല. മറ്റേ ടച്ച് ഫോണാണെങ്കിൽ അറിയാം, ഇതിലറിയാൻ പറ്റും.
അറിയാൻ പറ്റുമോ? അപ്പം അങ്ങനെ വരുമ്പോൾ കച്ചവടത്തിനെ ബാധിക്കില്ലേ അത്?
ബാധിക്കും, എനിക്ക് ബാധിച്ചിട്ടുണ്ട്, ഒരുപാട് പൈസ എനിക്ക് പോയിട്ടുണ്ട്. നമ്മളെ കണക്ക് നോക്കുമ്പോൾ ഒന്നും പറയണ്ട.
നഷ്ടക്കച്ചവടമാണ്.
ആ നഷ്ടക്കച്ചവടം തന്നെ. അത്
ഇപ്പോൾ 1 രൂപയുടെ സാധനം വാങ്ങിച്ചാലും ആൾക്കാർ ഗൂഗിൾ പേ കൊടുത്താണ് വാങ്ങുന്നത്.
ഗൂഗിൾ പേ തന്നെ, ഗൂഗിൾ പേ തന്നെ ഉപയോഗിക്കുന്നത്.
അപ്പം അത് വെച്ചുകൊണ്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത കണ്ടീഷനിലോട്ട്
ചിലവർ നേരെ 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 ഇട്ട് തരും.
പറ്റിപ്പ് ഒരുപാടുണ്ട് ഇപ്പോൾ.
പറ്റിപ്പോൾ ഒരുപാട് പേരുണ്ട്. മാർക്ക് കാണിക്കും, ഇതാ പോകണം, ഇതാ സമയമായി വണ്ടി പോകണം നോട്ടൊക്കെ നോക്കും.
ഓ.
അപ്പം ഇന്ന് മെനങ്ങാ ഞായറാഴ്ച ഒരു സംഭവം നടന്നു. 100 രൂപ ഇപ്പുറത്തെ നമ്മളെ തട്ടിലുള്ള ഫോണിൽ കാണിച്ചു. അപ്പോൾ ആ മോട്ടറുണ്ട്. അപ്പം അതിലെങ്ങനെയെന്ന് വെച്ചാൽ പൈസ ഇട്ട് 90 രൂപ സാധനം വാങ്ങിച്ചാൽ ആ 90 രൂപ അതിൽ പതിയും, സൗണ്ട് കേൾക്കും. അങ്ങനെ
സൗണ്ട് കേൾക്കണതാണെങ്കിൽ ഉറപ്പിക്കാം, അതില്ലാതായാലും അറിയാൻ പറ്റില്ല.
ഉറപ്പിക്കാം, അത് ഉറപ്പിക്കാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല.
അപ്പോൾ പലരും സൗണ്ട് കേൾക്കണത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, വിളിച്ചു പറയും 100 രൂപ ഗൂഗിൾ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്, വിളിച്ച് പറയും, ശരിയല്ലേ? ആ 100 അല്ല, 100 രൂപ 100 രൂപ അതിൽ പതിയും. അപ്പോൾ അത് നോക്കും, 100 രൂപ അതിൽ പോയി. അപ്പോൾ അടുത്ത 100 രൂപ അടിക്കുമ്പോൾ അത് മായും, ഇത് 100 രൂപ അതിൽ കയറും. അങ്ങനെയാണ് പറഞ്ഞത്.
ഗൂഗിൾ പേ ചെയ്യുന്നത്.
ആ മെനങ്ങാൻ ഞായറാഴ്ചയിലെന്ന് പറഞ്ഞ 100 രൂപ സാധനം ഇട്ടപ്പോൾ അവൻ പോണ പിന്നെ മാർക്ക് വന്ന് സൗണ്ട് കേട്ടില്ല, അവൻ പോണ ക്യാഷ് വന്നില്ല.
കാശ് വന്നില്ല.
അതാണ് നടക്കുന്ന സംഭവം. അല്ലാതെ ഒരുപാട് പൈസ പോയിട്ടുണ്ട് എനിക്ക്.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഉപയോഗിക്കാൻ സാധാരണക്കാരന് ഇപ്പോൾ അറിയില്ല എന്നുള്ളതാണ്.
അറിയില്ല അറിയില്ലെന്ന് അറിയാത്ത.
അങ്ങനെ വരുമ്പോൾ അവർ ഈ മേഖലയിൽ നിന്നൊക്കെ ഇനി നിർത്തി പോവുമോ?
ആ അതാണ് നിർത്തണമാണ് നല്ലത്.
കച്ചവടമൊക്കെ നിർത്തി പോവുമോ? ഈ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ വന്നു, ഒരുപാട് പേര് പറ്റിപ്പിനിരയായി എന്ന് പൊതുവെ പറയപ്പെടുന്നു. ശരിക്കും പറ്റിപ്പിനിരയായവർ പറയുന്നത് സത്യമാണ്.
അതിനകത്ത് കുറേയൊക്കെ തട്ടിപ്പ് വരുന്നുണ്ട്. പക്ഷേ മുഴുവൻ അതിനകത്ത് അങ്ങനെ പറയാൻ പറ്റില്ല. ഗൂഗിൾ പേ പറ്റി അങ്ങനെ 100% മറ്റേ അത് തട്ടിപ്പാണെന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊരു അതിനകത്തൊക്കെ അതിനകത്ത് പൈസയുള്ളത്
ഗൂഗിൾ പേ തട്ടിപ്പെന്നല്ല ഞാൻ പറഞ്ഞത്. ഗൂഗിൾ പേയിൽ ഇപ്പോൾ എല്ലാവരും ഈ സാധാരണക്കാരായ തട്ടുകച്ചവടക്കാർ, വളരെ വളരെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, അവർക്ക് ആർക്കും ഇതിൻ്റെ ഓപ്പറേഷൻ അറിയാത്ത ആൾക്കാരാണ്.
അതാണ് അറിയാം. ശരി, അത് സമ്മതിച്ചു സാറേ. ഓപ്പറേഷൻ അറിയാണ്ട് വരുന്നവരെ പറ്റിച്ചുകൊണ്ട് പോകുന്നുണ്ട്, അത് ശരി ശരിയാ.
ഇപ്പോൾ ഇവിടുന്ന് ഉദാഹരണത്തിന് ഒരു 100 രൂപയുടെ സാധനം വാങ്ങി, ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന സാധാ ഫോണാണ്.
ആ ആ ഓ
അപ്പോൾ 100 രൂപ പുള്ളി ഫോണിലിങ്ങനെ കാണിച്ച് ടിക്ക് കാണിച്ചിട്ട് അങ്ങ് പോകും.
ആ അതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു കുറച്ച് നാൾ മുമ്പ് ഒരു ഇത് കണ്ടായിരുന്നു, വഴി കിടന്ന് കിട്ടിയതാണ്, ഇത് ഹോട്ടലിൽ ഇരിക്കട്ടെ ചേട്ടാ ഇത് എന്നും പറഞ്ഞ് ഒരാളെ പറ്റി പോണ കണ്ടൊരു കഥ കണ്ടിട്ടുണ്ടോ?
അതെ, അപ്പം ഇതിങ്ങനെ കാശ് കണ്ടായിരുന്നു
അതാ സാറ് കണ്ടിട്ടുണ്ടോ അത്? അതായത് ഇത് സാറേ ഇവിടെ ചേട്ടാ ഇത് ഹോട്ടലിൽ ഇരുന്നോട്ടെ, ആരെങ്കിലുമൊക്കെ വരുന്ന ഉപയോഗിച്ചോളും, കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ആരെങ്കിലും ഇടുമ്പോൾ അവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരും. വഴി കിടന്ന് കിട്ടിയതാന്ന് പറഞ്ഞ് അറിയാത്ത, അതായത് പിന്നെ ഈ മറ്റേ അതായത് വിദ്യാഭ്യാസം വിവരമില്ലാത്ത ഒരാളുടെ ഹോട്ടലിൽ കൊണ്ടുവന്ന് കൗണ്ടറിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് അവൻ പോയി.
അതില്
അവൻ പറഞ്ഞിട്ട് പറഞ്ഞു ഇതവിടെ ഇരിക്കട്ടെ ഏട്ടാ, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അതിനകത്തെങ്കിലും വന്നാൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പൊക്കോളും.
വന്നോളൂ, അത് അവൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടിരിക്കും.
അവൻ്റെ ഹോട്ടലിൽ എന്ന് പറഞ്ഞ കാര്യമുള്ളത്.
അപ്പം അതുപോലെ തന്നെയാണ് ഇതും. സാധാരണക്കാർ കാശ് വാങ്ങി ഇങ്ങനെ ജീവിക്കുന്നു. അവരുടെ നിത്യ വരുമാനക്കാരനാണ്.
അത് തന്നെ അവരെ അടുത്ത്
അവരെ ഇപ്പം സാധനം വാങ്ങിയിട്ട് ടിക്ക് മാർക്ക് കാണിച്ചിട്ട് പോകുന്നു, അവരെ അക്കൗണ്ടിൽ കാശ് വരുന്നില്ല.
അതന്നെ അതന്നെ
അത് ഇനിയുള്ള കാലത്ത് അതൊരു വലിയ തട്ടിപ്പായിട്ട് ഇങ്ങനെ തുടർന്ന് വരും.
തട്ടിപ്പായിട്ട് വരും.
നമുക്ക് 200 രൂപ പോയില്ലേ സാറേ?
കാരണം അത് ഇപ്പം നമുക്കതിനെപ്പറ്റി ഒരു അറിവില്ലായ്മ കൊണ്ടാണുള്ളത്. ഏത് ഇതെന്ന് ഇവരെ പോലുള്ളവർക്കൊന്നും അതിനെപ്പറ്റിയുള്ളൊരു ഗൂഗിളിൻ്റെ എന്താണെന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും അറിയില്ല.
അറിവില്ല
ടച്ചിങ് ഫോണിലാണ് അറിയത്തക്കവർക്കറിയാം.
സാധാരണക്കാർ അറിയാം.
അറിയാവുന്നവർക്ക് തന്നെ അറിയാവുന്നവരെ പറ്റിക്കാൻ പറ്റില്ല.
നീ വാന്ന് പറയും.
നിങ്ങളുടെ ഇവിടെ ബിസിനസ് എത്ര കാലമായി?
ഞാൻ 7 വർഷത്തോളമായി
7 വർഷത്തോളമായി. ഇപ്പം ഗൂഗിൾ പേ ഉണ്ടോ നിങ്ങൾക്ക്?
ഗൂഗിൾ പേ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ മാറ്റി വെച്ചിരിക്കുന്നു,
ആ ആ ഇപ്പം ഗൂഗിൾ പേ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല.
എന്താ കാര്യം?
അതിൽ ഒരുപാട് പൈസ തട്ടിപ്പാണ്. നമ്മൾ കാശ് വരാറില്ല.
ആ, കാശ് വരാറില്ല, അക്കൗണ്ടിൽ കാശ് വരില്ല.
നമ്മൾ കാശിന് ചെല്ലുമ്പോൾ കാശ് കുറവാണ്, കാശില്ല.
ആ, ബാങ്കിൽ പോകുമ്പോൾ കാശില്ല. ഉം.
അതുകൊണ്ട് അത് ഞാൻ മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് എൻ്റെ ബാങ്കുമായിട്ട് നേരിട്ട് എടുത്തു.
ഉം. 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 ഇപ്പം ഇതിൽ എങ്ങനെയാണ് ഇപ്പം എങ്ങനെയാ?
ഇപ്പം
ആ, ഇതിൽ വിളിച്ചു പറയും.
ഇതിൽ വിളിച്ച് പറയും, ഇതിൽ വിളിച്ച് പറയും, ഇത്ര രൂപ കിട്ടിയെന്ന് വിളിച്ച് പറയും.
ഉം. ഉം.
ഇത് ഓഫ് ചെയ്യാനും എടുക്കാനും ഒക്കെ നല്ല സൗകര്യമാണ്. നമുക്ക് നേരിട്ട് ബാങ്കിൽ പോവുകയാണ്, വേറെ ബാങ്കിൽ പോവുകയല്ല, നമ്മുടെ ബാങ്കിൽ നേരിട്ട്.
ഉം.
ഇപ്പോൾ പൈസയ്ക്ക് ഒരു കുഴപ്പമില്ല.
അക്കൗണ്ട് പോകും. ഇല്ല, നേരത്തെ ഇത് മറ്റേ പാനൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ കാശ് കാണിച്ചിട്ടങ്ങ് പോവും,
ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ മാർക്ക് വരുന്ന പോലെ കാണിക്കും, അങ്ങ് പോകും.
ടിക്ക് മാർക്ക് കാണിക്കും, കാണില്ല.
പോകുമ്പോൾ നമുക്ക് പൈസ വരത്തില്ല.
ഇതിന് സെപ്പറേറ്റ് ബാങ്കിൽ കാശ് അടയ്ക്കണ്ടേ?
ഒന്നും ഇതുവരെ ഒന്നും അടച്ചില്ല,
ആ, അക്കൗണ്ടിൽ നിന്ന് കാശ് പോയിട്ടില്ല.
പോയിട്ടില്ല. നമ്മൾ അവിടെ ചെന്നൊരു അപേക്ഷ കൊടുത്തതേ ഉള്ളൂ. അപേക്ഷ കൊടുത്തപ്പോൾ ഈ സ്റ്റാൻഡ് തന്നു വിട്ടു.
സ്റ്റാൻഡും ഇതും തന്നു.
ആ, തന്നു വിട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഇത് നമ്മുടെ കൊറിയറായിട്ട് വന്നത്. കൊറിയറായിട്ട് വന്ന് ഇത് ഉപയോഗിക്കുന്നു. ഇപ്പോൾ പൈസ ഒക്കെ കറക്റ്റായിട്ട് പോകും.
ഇപ്പൊ ചാർജ് ചെയ്ത് വയ്ക്കുന്നു. ഇപ്പൊ ആരെങ്കിലും കാശ് അയച്ചാലും വിളിച്ച് പറയും.
ആ,
ഇപ്പൊ വിളിച്ചു പറഞ്ഞതിന് ശേഷം വിടുന്നെങ്കിൽ കുഴപ്പമില്ല. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പറ്റിപ്പിനിരയാവുന്ന ഒരു
അതിവിടെ അടിക്കുമ്പോഴേ ഇതിനകത്ത് വിളിച്ചു വിളിച്ചു പറയും.
വിളിച്ചു പറയും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വേറെ തട്ടിപ്പ്. ഞാൻ മുൻപ് കാശ് പോയിട്ടുണ്ടോ ഒരുപാട്?
കാശ് പോയിട്ടുണ്ട്. കാശ് പോയിട്ടുണ്ട്. നമ്മൾ ബാങ്കിൽ ചെല്ലുമ്പോൾ പറയും ഇന്ന ദിവസം വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പറയും. നമ്മളിവിടെ എഴുതി വെക്കും. എഴുതി വെച്ചിട്ടല്ലേ കൊണ്ടുവന്നേ. ഇങ്ങനെ കാശ് വരുന്നില്ലെന്ന് പറയുമ്പോൾ പറഞ്ഞ് എഴുതി വെക്കാൻ പറഞ്ഞു. അങ്ങനെ എഴുതി വെച്ചാൽ അവിടെ കൊണ്ടുപോകാൻ പൈസ ഇല്ല.
ഗൂഗിൾ പേ തട്ടിപ്പുകളുടെ കാലം. തട്ടിപ്പിനിരയാകുന്നതോ സാധാരണക്കാരും. അവരെയും ബോധവൽക്കരിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.